നമസ്തേ, ഞാൻ doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏതൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണ് സംഭവിക്കുക എന്ന വിഷയത്തെക്കുറിച്ചാണ്. കാലാവസ്ഥാ വ്യതിയാനം പ്രകൃതി ദുരന്തങ്ങളുടെ ആവൃത്തിയെയും തീവ്രതയെയും ഗണ്യമായി സ്വാധീനിക്കുന്നു. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലം സംഭവിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യത്തേതാണ് ഉഷ്ണതരംഗങ്ങൾ. ആഗോള തപനം മൂലം കഠിനമായതും തീവ്രതയുള്ളതുമായ ഉഷ്ണതരംഗങ്ങൾ പതിവായി സംഭവിക്കുന്നു. അടുത്തതാണ് കാട്ടുതീയും വരൾച്ചയും. അന്തരീക്ഷ താപനില വർദ്ധിക്കുമ്പോൾ നീണ്ടു നിൽക്കുന്ന വരൾച്ചയും കാട്ടുതീയും ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. അടുത്തതാണ് ചുഴലിക്കാറ്റുകളും കൊടുങ്കാറ്റുകളും. സമുദ്ര താപനില വർദ്ധിക്കുമ്പോൾ ശക്തമായ ചുഴലിക്കാറ്റുകളും കൊടുങ്കാറ്റുകളും ഉണ്ടാകുന്നു. അടുത്തതാണ് ഉരുൾപൊട്ടൽ. കാലാവസ്ഥാ വ്യതിയാനം മൂലം അതിതീവ്ര മഴയും എക്സ്ട്രീം വെതർ ഈവൻസും ഒക്കെ വർദ്ധിക്കുന്നു. ഇതുമൂലം ഇടയ്ക്കിടയ്ക്ക് വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു. അടുത്തതാണ് sea level rise. അന്തരീക്ഷ താപനില വർദ്ധിക്കുമ്പോൾ ഹിമപാളികൾ വലിയ തോതിൽ ഉരുകാൻ തുടങ്ങുന്നു. ഇതുകൂടാതെ ജലത്തിന്റെ താപവികാസവും വർദ്ധിക്കുന്നു. ഇതുമൂലം സീ ലെവലും വർദ്ധിക്കുന്നു. അടുത്തതാണ് മേഘവിസ്ഫോടനം. പെട്ടെന്ന് സംഭവിക്കുന്ന അതിതീവ്ര മഴയെ മേഘവിസ്ഫോടനം എന്ന് വിളിക്കുന്നു. ഇതുമൂലം മിന്നൽ വെള്ളപ്പൊക്കവും കനത്ത നാശനഷ്ടവും ഉണ്ടാകുന്നു. അടുത്തതാണ് വെള്ളപ്പൊക്കം. കാലാവസ്ഥാ വ്യതിയാനം മൂലം അന്തരീക്ഷം ചൂടാവുന്നു. ചൂടായ അന്തരീക്ഷത്തിൽ കൂടുതൽ ഈർപ്പം നിലനിൽക്കുന്നു. ഇതുമൂലം കനത്ത മഴയുണ്ടാകുന്നു. കനത്ത മഴ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.